Hi friends, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഞങ്ങളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എപ്പോൾ പ്ലാൻ ചെയ്യുകയാണെങ്കിലും അത് ഫ്ലോപ്പ് ആവാറുണ്ട് കേട്ടോ. ആ ഒരു എന്താ പോണതിൻ്റെ കുറച്ച് ദിവസം മുന്നേ അത് ഫ്ലോപ്പ് ആവും. അപ്പോൾ ഇതങ്ങനെ ഫ്ലോപ്പ് ആവാതെ നമുക്ക് സക്സസ് ആയിട്ട് കിട്ടിയൊരു ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ വെക്കേഷനിലാണ് പോണത്. ഓണം കഴിഞ്ഞിട്ട് തിരുവോണത്തിൻ്റെ പിറ്റേ ദിവസമാണ് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ കാസർഗോഡേക്കാണ് പോണത്. അപ്പോൾ പോണ വിശേഷങ്ങളൊക്കെ വഴിയേ പറയാം കേട്ടോ. അപ്പോൾ ഇതാ അമ്മയും അനിയത്തിയും അനിയനും കൂടിയിട്ട് ഇവർ മാമയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാ പോണ വഴി ഞങ്ങളെന്നെ റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കി തരും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ 10:30-ക്കാണ് ട്രെയിന്. 10 മണി കഴിഞ്ഞിട്ടാണ് കേട്ടോ അപ്പോൾ ഞങ്ങൾ പോണത്. അപ്പോൾ നബിദീനാണ്, തിരുവോണത്തിൻ്റെ പിറ്റേ ദിവസം നബിദീനാണ്. അപ്പോൾ അതിൻ്റെ ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പം സന്ധ്യ ചേച്ചിയും സുധിയേട്ടനും ഫാമിലി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ട് ഫാമിലിയും കൂടിയിട്ടാണ് കേട്ടോ പോണത്. കാസർഗോഡ് സൗമ്യ ചേച്ചിയുടെ വീട്ടിലേക്കാണ് പോണത്. അവരിപ്പോൾ കാസർഗോഡാണ്, സൗമ്യ ചേച്ചിയും സനിച്ചേട്ടനും ഒക്കെ. അപ്പോൾ അവരുടെ അടുത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നബിദിനത്തിൻ്റെ, അപ്പോൾ അവർ ബസ്സിൽ വരുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നബിദിനത്തിൻ്റെ ബ്ലോക്ക് ഉണ്ട്, അപ്പോൾ വേഗം വന്നോളം പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പിന്നെ കാറിലായതുകൊണ്ട് വേഗത്തുനിന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് കുറച്ച് ലേറ്റ് ആയത്. പക്ഷേ എന്താ കറക്റ്റ് ടൈമിങ്ങിന് തന്നെ കേട്ടോ ഞങ്ങൾ എത്തിയത്. ചെറിയൊരു ഞങ്ങൾക്ക് വലിയ കാര്യമായിട്ട് ബ്ലോക്കൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആറ്റൂരിൽ നിന്ന് ഇപ്പോൾ ഷൊർണൂർ വരെയല്ലേ വരണ്ടുള്ളൂ, അതുകൊണ്ട് വലിയ എന്താ പ്രോബ്ലം ഉണ്ടായില്ല കേട്ടോ. അപ്പം എന്താ അമ്പീനെയാണ് അവർക്ക് നന്നായിട്ട് മിസ് ചെയ്യണത്. കാരണം എന്താ മീനു എങ്ങോട്ട് പോവുകയാണെങ്കിലും എന്താ അവൻ ഉണ്ടാവും കേട്ടോ കൂടെ. അപ്പോൾ ഇപ്പം ആദ്യമായിട്ടാണ് അമ്പിയും കല്ലൂസും ട്രെയിനിൽ കയറാൻ പോണത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് അമ്പിക്ക് നല്ലോണം ഉണ്ട് കേട്ടോ. കല്ലൂന് പിന്നെ അതിപ്പോൾ അറിയാറായിട്ടില്ല, പക്ഷേ കല്ലൂന് അമ്പിക്ക് നല്ലോണം ഉണ്ട്. എന്താ ട്രെയിനിൽ പോവുകയാണ്, കാസർഗോഡ് പോവുകയെന്നുള്ളത് ഒരു രണ്ടാഴ്ച മുന്നേ അവൻ ഇങ്ങനെ പറഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അയ്യോ ഇനിയിപ്പോൾ ഇതെങ്ങനെയും ഫ്ലോപ്പ് ആയിട്ടുണ്ടെങ്കിൽ, പ്ലാനിങ് എങ്ങനെയും ഫ്ലോപ്പായി അവന് ആകെ വിഷമാവുമല്ലോ എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞ് ഇരിക്കുകയായിരുന്നു. പിന്നെ അതങ്ങനെ ട്രിപ്പ് ക്യാൻസൽ ആവാതെ തന്നെ അങ്ങനെ നടന്നു. അപ്പോൾ അമ്പിയുടെ കയ്യിലിതാ കളിപ്പാട്ടങ്ങളൊക്കെ ആയിട്ടാണ് അവൻ ട്രെയിൻ കയറാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് മീനുട്ടി മേടിച്ചു കൊടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് അത് നിലത്ത് വെക്കണില്ല, ആർക്കും പിടിക്കാനും കൊടുക്കുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ബാഗും ലഗേജൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിലൊക്കെ ഇടാന്ന് വെച്ചാൽ അവ ഒരു പൊടിക്ക് സമ്മതിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ഇതാ സുധിയേട്ടൻ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് നല്ല ലുക്കിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ ഞങ്ങൾ കുറച്ച് കളിയാക്കിയെങ്കിലും കൂളിംഗ് ഗ്ലാസ് വെച്ചതിൻ്റെ രഹസ്യം കണ്ണിലൊരു വലിയൊരു കുഴി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലോണം കണ്ണ് ചെറുതായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഗ്ലാസ് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഓ 10 ദിവസം അവർ അടിച്ചു പൊളിക്കാൻ പോവുകയാണല്ലോ എന്ന്. പക്ഷെ അങ്ങനെയല്ല. യഥാർത്ഥത്തിൽ എന്താണെന്ന് വെച്ചാൽ യാഥാർത്ഥ്യത്തിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറും 4 ദിവസം ഒരു യാത്രയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ പോണത് ഒരു ദിവസം, പിന്നെ അവിടെ 2 ദിവസം സ്റ്റേ, പിറ്റേ ദിവസം ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ട്രെയിൻ റിട്ടേൺ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഞാൻ കല്ലും ജസ്റ്റ് ഒരു എന്താ മാച്ചിനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പ്ലാൻ ചെയ്തിട്ടതൊന്നുമില്ല, പക്ഷേ എങ്ങനെയൊക്കെയോ അങ്ങനെ ഒന്ന് സെറ്റായി പോയി. അപ്പോൾ ഏട്ടനും അമ്പിയും അതേപോലെ തന്നെ സെറ്റായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആണ്, തികച്ചും യാദൃശ്ചികം മാത്രം. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ ട്രെയിൻ ഇതാ എത്തി. അപ്പോൾ ഇതാണ് കേട്ടോ നമുക്ക് പോകേണ്ട ട്രെയിൻ, എറണാട് എക്സ്പ്രസ് ആണ്. അപ്പം ഞാനും മിന്നും ഒക്കെ വീഡിയോ എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഇവർ ചീത്ത പറയേണ്ട ചേച്ചി മേട്ടൻ ഇവരൊക്കെ സുധേട്ടനൊക്കെ ചീത്ത പറയേണ്ട, വീഡിയോ നിർത്ത്, നമ്മുടെ സീറ്റ് നമ്പർ നമുക്ക് തിരയാം, വേഗം ഓടി വായോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളുടെ സീറ്റ് കുറച്ച് അങ്ങോട്ട് ലാസ്റ്റിലേക്കായിരുന്നു, D6 ആണ് തോന്നുന്നു കേട്ടോ, കറക്റ്റ് എനിക്കിപ്പോൾ ഓർമ്മയില്ല. അപ്പം ലാസ്റ്റ് ഇതാ ഞങ്ങളുടെ സീറ്റൊക്കെ കിട്ടി. അപ്പോൾ എല്ലാ ബോഗി ഞങ്ങൾ കണ്ടുപിടിച്ചു. അപ്പോൾ അങ്ങനെ അമ്പിക്കുട്ടൻ തന്നെ വലത് കാല് വെച്ച് ആദ്യം തന്നെ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. അവൻ്റെ ആദ്യത്തെ യാത്രയാണല്ലോ, അപ്പോൾ അവൻ തന്നെ ആദ്യം പിടിച്ച് കയറ്റി. അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല കേട്ടോ, നോർമലായിട്ട് ഒരാൾ അങ്ങോട്ട് കയറിയപ്പോൾ അങ്ങനെ തന്നെ അവൻ ഫസ്റ്റ് എത്തിയതാണ്. അപ്പോൾ നമ്മുടെ സീറ്റിലൊക്കെ വേറെ ആൾക്കാർ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബുക്ക് ചെയ്ത കാരണം അപ്പോൾ നമുക്കവരെ നീച്ച് തന്നു.
തീവണ്ടിയിലോ? അതെയോ?
അപ്പോൾ അങ്ങനെ നമ്മളിതാ സീറ്റിലൊക്കെ ഇരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു സീറ്റല്ല ഞങ്ങൾ പ്ലാൻ ചെയ്ത്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പോസിറ്റ് ആയിട്ടിരിക്കില്ലേ, അതാണ് കേട്ടോ നമ്മുടെ മൈൻഡിലുണ്ടായിരുന്നത്. പക്ഷേ ഇങ്ങനത്തെ ഒരു സീറ്റാണ് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഇതാ
എങ്ങോട്ടാ പോണേ? അവിടെ ആരാ ഉള്ളത്? ആര്? ചേട്ടന്റെ പേരെന്താ? അപ്പുചേട്ടൻ. അപ്പുചേട്ടന്റെ അടുത്തേക്ക് പോവാണ്. അതെയോ? അപ്പൊ നമ്മൾ ഏത് വണ്ടിയിലാ? തീവണ്ടി പാട്ടൊന്ന് പാടിക്കേ.
തീവണ്ടി തീവണ്ടി തത്തിരി തീവണ്ടി പേടാ പോടു തീവണ്ടി മാനേരി തോടു തീവണ്ടി വെച്ചിട്ട് ഓടു തീവണ്ടി ആ ആ ആ തീവണ്ടി.
ഓ, കയ്യില് രണ്ടുപേരും മിസ്സാലോ. വേഗം പായും തീവണ്ടി പറഞ്ഞില്ലല്ലോ. തളർന്നു നിൽക്കും തീവണ്ടി അത് പറഞ്ഞില്ലല്ലോ. ആ ട്രെയിന് പോണോക്കിയേ. പോണോ പോണോ.
അപ്പോൾ അങ്ങനെ നമ്മൾ ട്രെയിനിൽ ഫസ്റ്റ് മേടിച്ചത് എന്താ നല്ല ചൂടുള്ള കടലയാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ഇവർ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ കടല കഴിക്കുന്നത് വലിയ ഇഷ്ടമല്ല, എന്താ വൊമിറ്റ് ചെയ്യാനൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. അപ്പോൾ അത് കല്ലൂസ് നല്ല ഉറക്കമാണ് കേട്ടോ. പമ്പി ഇതാ ഇരുന്ന് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ ഇതാ വരുമ്പോൾ പൊതിച്ചോറൊക്കെ കൈപ്പിടിച്ചാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി പുറത്തുനിന്നൊന്നും ഫുഡ് കഴിച്ചിട്ട് വെറുതെ വയറ് കേടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞങ്ങളങ്ങനെ എന്താ ചേച്ചിയും ഞാനും ഒക്കെ ഇവിടെ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ചോറും ചമ്മന്തിയും മുട്ടയാണ് ഈ നമ്മൾ ഇലയിൽ പൊതിഞ്ഞിട്ട് അതിലുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇന്നലെ തിരുവോണം കഴിഞ്ഞതല്ലേ, അപ്പോൾ അതിൻ്റെ സദ്യയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കൈപ്പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവിയലെടുത്തിട്ടുണ്ട്, സാമ്പാർ എടുത്തിട്ടുണ്ട്, പിന്നെ മോര് കറി, അച്ചാറ്, എന്താ പിന്നെ പുളിയിഞ്ചി, അതെല്ലാം അതും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അടിപൊളിയായിട്ടുള്ള ഒരു സദ്യയായിരുന്നു ഞങ്ങളുടെ ട്രെയിനിൽ വെച്ചിട്ട് ഞങ്ങൾ കഴിച്ചത് കേട്ടോ. അങ്ങനെ നമ്മൾ വാഴയിലയിലൊക്കെ പൊതിഞ്ഞിങ്ങനെ കഴിക്കുമ്പോൾ നല്ല എന്താ ടേസ്റ്റി അല്ലേ. അപ്പോൾ അമ്പിക്കും കല്ലൂസിനും വേണ്ടിയിട്ട് എന്താ ചപ്പാത്തി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് എന്താ പിന്നെ നേന്ത്രപ്പഴമൊക്കെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്തു. എന്താ അപ്പോൾ അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുൾ വീഡിയോ അല്ല, അങ്ങനെ എല്ലാവരുടെയും ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ കഴിക്കണ മാത്രം ഒരു ചെറിയൊരു വീഡിയോ എടുത്തു എന്ന് വെച്ചുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് ചുള്ളന്മാർ നിൽക്കണ സ്റ്റൈല് കണ്ടോ, രണ്ടുപേരും രണ്ട് സൈഡിലായിട്ട്. ഇത് വീഡിയോ എടുക്കണ അവർ ശ്രദ്ധിച്ചിട്ടില്ല, അല്ലെങ്കിൽ ചീത്ത പറയും കേട്ടോ. ഇതിപ്പോൾ വീഡിയോ അപ്ലോഡായിട്ട് വരുമ്പോൾ അവർ കാണുമ്പോൾ അവർ എന്താ പറയാന്നറിയില്ല, ഒരു രസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഡിലീറ്റ് ചെയ്യണില്ല, അപ്പോൾ അത് ഇതിൽ ആഡ് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ കല്ല് ഇടയ്ക്ക് മിന്നുവിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ അടുത്തേക്ക് പോവും, മിക്കതും എൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അവളങ്ങനെ കൈ മാറിയിട്ട് അധികം എന്താ പോണില്ല, എപ്പോഴും ഇന്നെ ഒട്ടിയോട്ട് ഇങ്ങനെ ഇരിക്കണ ഒരു പ്രകൃതമാണ് അവൾക്ക്.
കല്ലു ഇതെங்கிട്ട് പോണേ, ഇതെங்கிട്ട് പോണേ, ഇനി വന്നേ. അത് അച്ഛ, അതാ അവിടെ, അച്ഛ അവിടെ. അച്ഛനെ കണ്ടോ? എവിടെ അച്ഛാ? അച്ഛാ വിളിക്കേ. ആ പിടിക്ക് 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 ഏട്ടാ. ഇങ്ങോട്ട് പോന്നാ, ഇവിടെ കേറ്.
അപ്പം അങ്ങനെ ഞങ്ങളിതാ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ കാസർഗോഡിന് തൊട്ട് മുമ്പിലുള്ള കാഞ്ഞങ്ങാട് എന്ന് പറയുന്ന സ്റ്റോപ്പിലാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ ഇറങ്ങിയവരെല്ലാവരുടെയും ഫേസ് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയുണ്ടാവും അതിൻ്റെ ഒരു ക്ഷീണം. കാരണം നമ്മളിങ്ങനെ അടഞ്ഞിരുന്ന ഒരു യാത്ര ചെയ്തിട്ടില്ലല്ലോ. കൂടുതലും ബസ്സിലോ അല്ലെങ്കിൽ ഓട്ടോയിലോ അങ്ങനെയൊക്കെയാണ് പോവാറുള്ളത്. അപ്പോൾ ഇത്രയും ദൂരം ഇങ്ങനെ ഒറ്റ ഇരിപ്പായപ്പോൾ എല്ലാവർക്കും ഒരു അസ്വസ്ഥതയായിരുന്നു. അപ്പോൾ അത് എല്ലാവരുടെയും ഫേസിൽ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ കാഞ്ഞങ്ങാട് അങ്ങനെ ഇനി നമ്മൾ ഇവിടുന്ന് പോവാണ്. ഇവിടുന്ന് ഇനി നമുക്ക് ഒരു 1.5 മണിക്കൂർ തികച്ചില്ല, 1.25 മണിക്കൂറോളം ഉണ്ട് ദൂരെ നമ്മൾ ബസ്സിൽ പോകാനുള്ള യാത്ര ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ലഗേജൊക്കെ കൊണ്ട് കുറച്ച് നടക്കാനുണ്ട് നമ്മൾ എന്താ ബസ് സ്റ്റാൻഡിലേക്ക്. അപ്പോൾ എന്താ അങ്ങനെ നടക്കട്ടെ, എല്ലാവരുടെ കയ്യിലും ബാഗും ലഗേജൊക്കെ ആയിട്ടാണ് പോണത്. അവിടെ എത്തണ വരെ ചീത്ത തന്നെയായിരുന്നു. കാരണം ഒരുപാട് ഡ്രസ്സൊക്കെ എടുത്തിട്ട് ലഗേജ് എന്താ കൂട്ടിയതിന് നമ്മളാകെ 4 ദിവസത്തെ ഒരു പ്ലാനിങ് അല്ലേ. അപ്പം പക്ഷേ ബാഗ് തന്നെ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി ബസ്സിൽ നിന്ന് ഇറങ്ങിയ ശേഷമുള്ള വീഡിയോ ആണ്.
അപ്പോൾ നമ്മളങ്ങനെ ബസ്സിൽ ഇറങ്ങിയതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ദാ സനുചേട്ടൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇനി ഓട്ടോയിൽ പോകാനുണ്ട്. അപ്പോൾ സൗമ്യ ചേച്ചിയും സനുചേട്ടനും ഞങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൗമ്യ ചേച്ചിയാണ് ഫ്രണ്ടിലിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഓട്ടോയിലൊരു എന്താ 15 മിനിറ്റോളം യാത്രയുണ്ട്. അപ്പോൾ അങ്ങനെ ഒടുവിൽ നമ്മുടെ കറക്റ്റ് പ്ലേസിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ദാ പൊന്നു, അപ്പു എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ കയറിയിട്ടില്ല കേട്ടോ, അതിൻ്റെ തൊട്ട് മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഞങ്ങളങ്ങനെ ഇതാ എത്തി. അപ്പോൾ വീട്ടിലേക്ക് കയറിയിട്ടും കൂടിയില്ല, ലഗേജൊക്കെ പുറത്താണ് കേട്ടോ വെച്ചത്. നമ്മൾ ഓട്ടോന്ന് വന്ന് ഇറങ്ങിയ പാടെ വീടിൻ്റെ അടുത്ത് തന്നെ നല്ല അടിപൊളി ഒരു എന്താ തോടൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ രീതിയിൽ ഞങ്ങൾ പറയുകയാണെങ്കിൽ വെള്ളച്ചാട്ടം എന്നൊക്കെ ഞങ്ങൾ പറയും കേട്ടോ. അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ എന്താ കാഴ്ചകളാണെങ്കിലും നിറയെ തോട്ടം, അങ്ങനെ മലയും കുന്നും അങ്ങനെയൊക്കെ കാണാൻ അടിപൊളിയായിരുന്നു. അടിപൊളിയായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമൊക്കെ കാണാനുണ്ട്. സൂപ്പറായിരുന്നു കേട്ടോ. എന്താ അവിടുത്തെ ക്ലൈമറ്റും എല്ലാം അതും അടിപൊളിയായിരുന്നു. നമുക്ക് യാത്ര ചെയ്യുന്ന കുറച്ച് കുഴപ്പമായത്, എന്നാലും കുഴപ്പമില്ല, എന്താ അടിപൊളിയായിട്ട് അങ്ങനെ എത്തി. അപ്പോൾ ഇനി ബാക്കിയുള്ള വീഡിയോസൊക്കെ ഇങ്ങനെ ഷോർട്സ് ആയിട്ടും എന്താ ചെറിയ ചെറിയ എന്താ വീഡിയോസൊക്കെ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബ ബായ്.
മോള് കേറിയിട്ടുണ്ടാവും.